ഞങ്ങളോട് ചോദിച്ചു അസംബ്ലിയിൽ, എന്നോടാണ്, പ്രതിപക്ഷ നേതാവിന് എന്താ അസുഖമാണ്? പ്രധാനമന്ത്രി വരുമ്പോൾ മുഖ്യമന്ത്രി പോയി സ്വീകരിക്കുന്നതിൽ എന്താ തെറ്റ്? ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രി വരുമ്പോ മാത്രമല്ല, തിരിച്ചു പോകുമ്പോഴും മുഖ്യമന്ത്രി പോയി സ്വീകരിക്കുകയും വേണം, യാത്രയക്കുകയും വേണം. പക്ഷേ ആ മോഡിയുടെ കൈ പിടിച്ചുള്ള ഒരു ഒടുക്കത്തെ നിപ്പുണ്ടല്ലോ, ആ നിപ്പ് കണ്ട, അതിത്തിരി കട്ടിയായി പോയി. സമസ്ത അപരാധവും പറഞ്ഞ് എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അനുകമ്പ തേടിയുള്ളൊരു നിപ്പ്, അതാണ് കേരള മുഖ്യമന്ത്രിയുടെ നിപ്പിപ്പോ. ഭയമാണ് ഭരിക്കുന്നത്, ഭയം. പേടിച്ച് പറങ്ങളിച്ചിരിക്കുക, BJPയെ പേടിച്ച് ഭരിക്കുകയാണ്. അവരാണെങ്കിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യില്ല, ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുന്നു. നിങ്ങൾ തൃശ്ശൂരിൽ കണ്ടോ, കരുവന്നൂർ ബാങ്ക് 300 കോടി പാവപ്പെട്ടവന്റെ കൊള്ളയടിച്ചു. ആര്? CPMകാർ. എന്നിട്ട് CPM അതിൽ 5 അക്കൗണ്ടാണ്, അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, അക്കൗണ്ടാണ്. SBI ബാങ്കിൽ 13 കോടി രൂപയുടെ അക്കൗണ്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം 25 വ്യാജ അക്കൗണ്ടാണ് CPM. കോടികളാണ്. എവിടെ നിന്നാണ് ഈ കാശ്? പാവപ്പെട്ടവന്റെ പണം, ഇന്ത്യൻ ബാങ്കിലെ പാവപ്പെട്ടവന്റെ പണം അടിച്ചു മാറ്റിയ കാശാണ്, പാവപ്പെട്ടവന്റെ പണം. കാരണം 50,000 രൂപയ്ക്ക് ഒരാൾ 10 സെന്റ് പണയം വയ്ക്കും ഏത് ബാങ്കിൽ, അയാളങ്ങ് പോവും. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ കള്ളന്മാരെ അയാളറിയാതെ ഇതെടുത്ത് വീണ്ടും വയ്ക്കും, അറിയാലോ, രണ്ടാമത് വയ്ക്കും, ഒരു 10 ലക്ഷം രൂപ എടുക്കും. അപ്പൊ അവസാനം 10 ലക്ഷം പലിശ കൂടി 15 ലക്ഷം ആയി കഴിയുമ്പോൾ 50,000 രൂപ എടുത്തവന്റെ വീട്ടിലേക്ക് നോട്ടീസാണ്. കരുവന്നൂർ ആത്മഹത്യ നടന്നു, ആത്മഹത്യ 28 ലക്ഷം 50 ലക്ഷത്തിൻ്റെയൊക്കെ നോട്ടീസ് വരുവാണ്. 5 ലക്ഷവും 3 ലക്ഷവും 4 ലക്ഷമൊക്കെ എടുത്തവന്റെ വീട്ടിലേക്ക്. ഇവരെയൊക്കെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കൈകാര്യം ചെയ്യേണ്ടത്. ജനങ്ങൾ കാത്തിരിക്കുകയാണ്, ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഒരവസരത്തിന് വേണ്ടി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പോരാട്ടം ഫാസിസത്തിനെതിരായി വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഇപ്പൊ ഈ പ്രകടന പത്രിക കൊണ്ടുവന്നവർ ചോദിക്കുക, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ലല്ലോ എന്ന്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പേജ് 8 വായിച്ചു നോക്ക്. കഴിഞ്ഞ 10 കൊല്ലമായി ഉണ്ടാക്കിയ ഭരണഘടനാ വിരുദ്ധമായ മുഴുവൻ നിയമങ്ങളെയും, പൗരത്വ നിയമം ഉൾപ്പെടെ അറബിക്കടലിലെറിയുന്ന കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്, മോഡിയല്ല, പിണറായി വിജയനുമല്ല. നമ്മൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം അറബിക്കടലിലാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു പരിപാടിയും ഉണ്ടാവില്ല. ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി നിർത്തി ഈ രാജ്യത്തിന്റെ സാമൂഹ്യവും സാമ്പത്തികവുമായ പുരോഗതിയാണ് കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ലക്ഷ്യം. അതുകൊണ്ട് ഈ ഫാസിസ്റ്റുകളെ, ഈ വർഗീയവാദികളെ, അവർക്കെതിരായിട്ടുള്ള പോരാട്ടമായി നിങ്ങളിതിനെ കാണണം. കേരളത്തിലെ ഈ അഴിമതിക്കാരെ, കെടുകാര്യസ്ഥത മുഖമുദ്രയാക്കി മാറ്റിയവരെ, ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ, ധിക്കാരത്തിന്റെ വക്താക്കൾക്ക് കൃത്യമായി താക്കീത് കൊടുക്കാൻ വേണ്ടിയുള്ള അവസരമായി ഇത് കാണണം. നിങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ വഴക്കിടരുത്. എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്. അവരിപ്രാവശ്യം നമുക്കാ വോട്ട് ചെയ്യണം. അത് അടൂർ പ്രകാശിനെ ശശി തരൂരിനെ ജയിപ്പിക്കാനല്ല, ഇയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി. ആർക്കിട്ട്? പിണറായി വിജയൻ. അവർക്കറിയാം ഇവര് നമ്മൾ മത്സരിക്കുന്നത് മോഡിയെ താഴെ ഇറക്കി ജയിക്കുക. ഇവര് മത്സരിക്കുന്നതിന് ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ട ഈ കൊടിയും പോവും, വടിയും പോവും, ചിഹ്നവും പോവും. അരിവാ ചുറ്റിക നക്ഷത്രം പോയി. AK ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടി അടയാളത്തിൽ മത്സരിക്കേണ്ടി വരും. നമുക്ക് പോലും ആഗ്രഹമില്ല. സംഭവ ശത്രുക്കളാ CPM. കേരളത്തിൽ മരപ്പട്ടി ചിഹ്നത്തിൽ CPM സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ നമുക്ക് തന്നെ വിഷമവും കണ്ടു കഴിഞ്ഞു. അതിനാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവർ ഇപ്രാവശ്യം നമുക്ക് വോട്ട് ചെയ്യുന്നു. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം അവർക്കറിയാം ഈ പിണറായി വിജയൻ കേരളത്തിലെ CPM-നെ കുഴിച്ചു മൂടി, അതിൻ്റെ മീതിൽ വാഴ വെച്ച്, വാഴ കൊലച്ച്, പഴം പഴുത്ത് കിളി വന്ന് കൊത്തി അത് തിന്നിട്ട് പോയിട്ട് പുള്ളി പോവുള്ളൂ. ഇതിനെ ശരിയാക്കി കളഞ്ഞിട്ട് പോവുള്ളൂ. അത് അവർക്കറിയാം. അതുകൊണ്ട് അവരോട് ദേഷ്യമൊന്നും പെടണ്ട. അവരടക്കമുള്ള ഈ കഷ്ടപ്പെടുന്ന നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോകുന്ന വീടുകളിൽ നോക്കിക്കോ, ഈ രണ്ട് ഗവൺമെന്റിന്റെയും ദുഷ്ചെയ്തികൾ കൊണ്ടുണ്ടായ ഇരകൾ എല്ലാ വീട്ടിലുമുണ്ട്, പാവങ്ങൾ. അവരാണ് നമുക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത്.